ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി പ്രിസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ S C E R T social സയൻസിൽ നിന്നുള്ള അവസാനത്തെ ചാപ്റ്റർ, പതിനൊന്നാമത്തെ ചാപ്റ്റർ, history പാർട്ടിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള നമ്മുടെ വീഡിയോസ് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ തരാം, അത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാ history യിലെ എത്രാമത്തെ ആ പതിനൊന്നാമത്തെ ചാപ്റ്റർ, ലാസ്റ്റ് ചാപ്റ്ററാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് സമൂഹശാസ്ത്രം എന്ത് എന്തിന് എന്നതാണ് നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്നത്. സമൂഹശാസ്ത്രം എന്ത് എന്തിന്. അപ്പോൾ ഇതിലാദ്യം തന്നെ നമ്മൾ എം ഡിയുടെ നാലുകെട്ടിൽ നിന്ന് എടുത്ത കുറച്ച് കാര്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അത് പിന്നെ നമുക്കറിയാം, നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ ഒരു പ്രധാനപ്പെട്ട കൃതിയാണ് ഏത്? നാലുകെട്ട് എന്നത്. ചിലപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ ചോദിക്കത്തുള്ളൂ, നാലുകെട്ട് ആരുടെ കൃതിയാ? എം ടി വാസുദേവൻ നായരുടെ കൃതിയാണ്. അപ്പോൾ പ്രശസ്ത സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ടെന്ന നോവലിലെ ഒരു ഭാഗമാണ് മുകളിൽ കൊടുത്തത്. കേരളത്തിലെ ചില സമുദായങ്ങളിൽ നിലനിന്നിരുന്ന കൂട്ടുകുടുംബ സമ്പ്രദായത്തിലെ മാറ്റങ്ങൾ ഒരു കുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ നാലുകെട്ടിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് വായിച്ചു പോകാം. എന്താണ്? പതിവിലും വൈകിയാണ് അപ്പുണ്ണി സ്കൂളിലേക്ക് പുറപ്പെട്ടത്. അപ്പോൾ ഈ നാലുകെട്ടിലെ ഒരു കഥാപാത്രമാണ് അപ്പുണ്ണി. ഇത് മലയാളത്തിലൊക്കെ പി എസ് സി മലയാളത്തിൽ ചോദിക്കാറുണ്ട്. നാല് അപ്പുണ്ണി ഏത് കൃതിയിലെ, എം ടി വാസുദേവൻ നായരുടെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് അപ്പുണ്ണി എന്ന് ചോദിച്ചാൽ അത് നാലുകെട്ടിലെ കഥാപാത്രമാണ്. രാവിലെ കഞ്ഞി കിട്ടാൻ വൈകി. കുറച്ച് ദിവസമായി നേരത്ത് ഭക്ഷണമില്ല. വിത്ത് മുഴുവനെടുത്ത് ചിലവാക്കി കഴിഞ്ഞു. പഞ്ചായത്തിലെ നെല്ല് വലിയമ്മാമ വണ്ടിക്കാർക്ക് വിറ്റു. നെല്ല് ചോദിക്കാൻ ചെന്നാൽ അമ്മാമ കൊടുക്കുന്നത് കേട്ടാൽ അറയ്ക്കുന്ന ചീത്തവാക്കുകളാണ്. ചുരുക്കം ദിവസങ്ങളിലെ വലിയമ്മാമ വീട്ടിലുണ്ടാകാറുള്ളൂ. പൂന്തോട്ടത്തിലേക്ക് പോയാൽ തിരിച്ചു വരുന്നത് എട്ടോ പത്തോ ദിവസം കഴിഞ്ഞാണ്. അടയ്ക്ക പറയും, നാളികേരമിടലും കഴിഞ്ഞാൽ പോകും. വീട്ടിലെ ചെലവ് നടത്തേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമല്ല എന്ന ഭാവമാണ്. വീട്ടിലെ ഭക്ഷണകാര്യത്തിൽ കുട്ടിമ്മാമയ്ക്കും കുട്ടമ്മാമയ്ക്കും ശ്രദ്ധയില്ല. നേരത്തിന് വരുമ്പോൾ ഭക്ഷണമില്ലെങ്കിൽ മീനാക്ഷി ഏടത്തിയെയും ചീത്ത പറയുക. അടുത്ത വീടുകളിൽ നിന്ന് നെല്ലും അരിയും കടം വാങ്ങാൻ പോകുന്നത് അവരാണ്. ഇടയ്ക്കിടെ അവർ പറയും, ഒക്കെ എൻ്റെ യോഗം. അപ്പോൾ ഇത് മീനാക്ഷി, അതുപോലെ പിന്നെ അപ്പുണ്ണി, ഇതൊക്കെ നാലുകെട്ടിലെ കഥാപാത്രങ്ങളാണ്.
ഇനി അതുപോലെ തന്നെ ഇവിടെ നായർ മേധാവിത്വത്തിൻ്റെ പതനം എന്ന പേരിൽ അടുത്ത് ഒരു എന്താണ് ചെറിയൊരു പാരഗ്രാഫ് ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ സാമ്പത്തിക ഞെരുക്കം താങ്ങാൻ തറവാടുകൾ കൂടുതൽ കൂടുതൽ ശേഷിയില്ലാത്തവയാകുകയായിരുന്നു. വളരെ വലിയ കൂട്ടുകുടുംബങ്ങൾ അവരുടെ മിച്ച നെല്ലിൻ്റെ വിലയേറ്റം മൂലം ലാഭം നേടിയിരിക്കാം. എന്നാൽ അത് തന്ന തറവാട്ടിൽ തമ്മിൽ തല്ലിനും അഭിപ്രായ വ്യത്യാസത്തിനും വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. ചെറുകിട തറവാടുകളെ സംബന്ധിച്ചാണെങ്കിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയതും തൊഴിലാളികളുടെ കൂലി കൂട്ടിയതും നെല്ലുവില വർദ്ധിച്ചതും ധനവിഭവത്തെ ശോഷിപ്പിച്ചു. അതിനും പുറമെ തറവാട്ടിലെ അംഗങ്ങൾ കൂട്ടുകുടുംബ താല്പര്യങ്ങളെക്കാളും സ്വന്തം താല്പര്യങ്ങൾക്ക് കൂടുതൽ പരിഗണന പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പം നായർ മേധാവിത്വത്തിൻ്റെ പതനം എന്ന ആ ഒരു കൃതി, ഗവേഷണ പഠനം, അപ്പം നായർ മേധാവിത്വത്തിൻ്റെ പഠനം എന്ന ഗവേഷണ ഗവേഷണ പഠനമാണിത്. ഇത് നടത്തിയത് ആരാണ്? റോബിൻ ജെഫ്രിയാണ്. അപ്പം നായർ മേധാവിത്വത്തിൻ്റെ പഠനം എന്ന ഗവേഷണ പഠനത്തിന് നേതൃത്വം നൽകിയ, അല്ലെങ്കിൽ ആ ഒരു ഗവേഷണ പഠനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ജോ റോബിൻ ജെഫ്രി. റോബിൻ ജെഫ്രി നായർ മേധാവിത്വത്തിൻ്റെ പഠനം. എം ഡിയും ജെഫ്രിയും പ്രതിപാദിക്കുന്ന വിഷയം ഒന്നാണെങ്കിലും അവരുടെ നിരീക്ഷണങ്ങൾ വ്യത്യസ്തങ്ങളാണ്. എം ഡിയുടെ വ്യക്തിപരമായ അനുഭവവും ഭാവനയുമാണ് നാലുകെട്ടിലെ നിഗമനത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ ശാസ്ത്രീയ രീതികളിലൂടെ ശേഖരിച്ച വിവരങ്ങൾ വിശകലനം ചെയ്താണ് ജെഫ്രി തൻ്റെ നിഗമനത്തിൽ എത്തിച്ചേർന്നത്. അപ്പോൾ ജെഫ്രി എന്ത് ചെയ്തു? ശാസ്ത്രീയമായ രീതിയിലാണ് ഗവേഷണം നടത്തി ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നത്. ഇരുവരും സ്വീകരിച്ച രീതികളിലെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. നാലുകെട്ട് എന്ന് പറഞ്ഞാൽ അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നോവൽ എന്ന സാഹിത്യ രൂപം. നാലുകെട്ട് ഒരു നോവലാണ്, പക്ഷെ നായർ മേധാവിത്വത്തിൻ്റെ പതനം എന്നത് ഒരു ഗവേഷണ പഠനമാണ്. റോബിൻ ജെഫ്രിയുടെ ഗവേഷണ പഠനമാണ് നായർ മേധാവിത്വത്തിൻ്റെ പഠനമെന്ന് പറയുന്നത്. ഇനി നോവൽ എന്ന സാഹിത്യ രൂപമാണ് എം ഡിയുടെ നാലുകെട്ട്. ഭാവന എം ഡിയുടെ നാലുകെട്ടിൽ ഭാവനാത്മകമാണെന്ന് നമ്മൾ പറഞ്ഞു. ഭാവനയാണ് എം ഡി കൂടുതലും കൊടുത്തിരിക്കുന്നത്. ഇനി വൈകാരിക പ്രതികരണമാണ് ഇവിടെയുള്ളത്. നാലുകെട്ടിലെ പ്രതികരണം എന്ന് പറയുന്നത് വൈകാരിക പ്രതികരണമാണ്. ഇവിടെ നായർ മേധാവിത്വത്തിൻ്റെ പഠനത്തിൽ ഗവേഷണ പഠനമാണെന്ന് പറഞ്ഞു. അത് വസ്തുനിഷ്ഠമാണ്. ഒരാൾ ഗവേഷണം നടത്തി പഠനം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വസ്തുനിഷ്ഠമായിരിക്കും, യാഥാർത്ഥ്യമായിരിക്കും. ഇനി ഇവിടെ യുക്തിപരമായ അപഗ്രഥനമാണ് ഉള്ളത്. അപ്പോൾ യുക്തിപരമായ അപഗ്രഥനമാണ് ഇവിടെയുള്ളത്. സാമൂഹ്യ ശാസ്ത്രകാരനും സാഹിത്യകാരനും ഒരേ ആശയത്തെ തന്നെ രണ്ട് രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി ഈ രചനകളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തെല്ലാമെന്ന് ഇവിടെ തന്നിട്ടുണ്ട്. സർഗരചനയ്ക്കും സമൂഹശാസ്ത്ര പഠനത്തിനും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്.
സർഗരചന എന്ന് പറഞ്ഞാൽ ഭാവന, സർഗാത്മകത എന്നിവ ഉപയോഗിച്ച് രചന നടത്തുന്നു. സാമൂഹിക സംഭവങ്ങളെ സൗന്ദര്യാത്മക തലങ്ങളിൽ ആവിഷ്കരിക്കുന്നു. സർഗരചന ആസ്വാദനം ലക്ഷ്യം വയ്ക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സർഗരചന എന്ന് പറഞ്ഞാൽ. ഇനി സമൂഹശാസ്ത്ര പഠനം എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹിക പ്രതിഭാസങ്ങൾ, വിഷയങ്ങൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്നു. അപ്പോൾ സാമൂഹിക പഠനം എന്ന് പറഞ്ഞാൽ അവിടെ സാമൂഹിക പ്രതിഭാസങ്ങളെക്കുറിച്ചും വിഷയങ്ങളെക്കുറിച്ചും ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്നു. സാമൂഹിക അവസ്ഥകളെ കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപഗ്രഥിക്കുന്നു. സമൂഹത്തെ വസ്തുനിഷ്ഠമായി അപഗ്രഥിക്കുന്നു. ഇതൊക്കെയാണ് എന്ത് നമ്മുടെ സമൂഹശാസ്ത്ര പഠനം എന്ന് പറയുന്നത്. ഇനി ചരിത്രം, സാം ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രശാസ്ത്രം, നരവംശശാസ്ത്രം, മനഃശാസ്ത്രം മുതലായവ വിവിധ സാമൂഹിക ശാസ്ത്രശാഖകളാണ്. അപ്പോൾ താഴെ പറയുന്ന പട്ടിക വിശകലനം ചെയ്ത് ബന്ധപ്പെട്ട സാമൂഹ്യശാസ്ത്രയുടെ പേര് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സാമ്പത്തിക വ്യവഹാരത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? നമുക്കറിയാം, സാമ്പത്തിക വ്യവഹാരത്തെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം. ഇനി എന്താണ്? കഴിഞ്ഞ കാലത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമുള്ള പഠനം എന്താ? ചരിത്രമാണ് അല്ലെ? ചരിത്രം എന്ന് പറഞ്ഞാൽ തന്നെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമുള്ള പഠനമാണ് ഏത്? ചരിത്രം എന്ന് പറയുന്നത്. രാഷ്ട്രത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചുമുള്ള പഠനം എന്താണ്? അതാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. മനുഷ്യ ഉത്ഭവത്തെക്കുറിച്ചും വംശീയ പരിണാമത്തെക്കുറിച്ചുമുള്ള ശാസ്ത്രം ഏതാണ്? അതിനെ നമ്മൾ നരവംശശാസ്ത്രം എന്നാണ് പറയുന്നത്, നരവംശശാസ്ത്രം. ഇനി നമ്മുടെ മനുഷ്യ മനസ്സിനെക്കുറിച്ചും മാനസികാവസ്ഥകളെക്കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിവിധ രീതിയിലുള്ള ശാസ്ത്രങ്ങളാണ് ഉള്ളത്. ഇനി ആദ്യകാല സമൂഹശാസ്ത്ര ചിന്തകരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഫ്രഞ്ച് അപ്പോൾ നമ്മൾ ഇനി ഇവിടെ പത്തൊമ്പതാം നൂറ്റാണ്ട് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് വിപ്ലവയുഗം എന്ന പേരിലാണ്. അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ട് ചരിത്രത്തിൽ അറിയപ്പെടുന്നത് എന്ത് പേരിലാണെന്ന് ചോദിച്ചാൽ വിപ്ലവയുഗം എന്നറിയപ്പെടുന്നത് ഏത് നൂറ്റാണ്ട് എന്ന് വേണമെങ്കിലും ചോദിക്കാം, അത് പത്തൊമ്പതാം നൂറ്റാണ്ടാണ്. സമൂഹശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയത് മൂന്ന് വിപ്ലവങ്ങളാണ്. അത് ഏതൊക്കെയാ? ഫ്രഞ്ച് വിപ്ലവം, അതുപോലെ റഷ്യൻ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം. ഇതങ്ങനെ മൂന്ന് വിപ്ലവങ്ങളാണ് എന്ത് ചെയ്തത്? നമ്മൾ ഇന്ന് കാണുന്ന സമൂഹശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തിന് രൂപം നൽകിയ വിപ്ലവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒന്നുകൂടി പറയുന്നു എന്തൊക്കെയാണ്?
ജ്ഞാനോദയം അഥവാ ശാസ്ത്ര വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, വ്യാവസായിക വിപ്ലവം ഇത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ സമൂഹശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയ വിപ്ലവങ്ങളാണ് ജ്ഞാനോദയം അഥവാ ശാസ്ത്ര വിപ്ലവം. അതിൽ തന്നെ നമുക്ക് മറ്റുള്ള വിപ്ലവങ്ങളും ഉൾപ്പെടും. ഫ്രഞ്ച് വിപ്ലവം, വ്യാവസായിക വിപ്ലവം, ഇതൊക്കെ അങ്ങനെയുള്ള വിപ്ലവങ്ങളാണ്. ഈ വിപ്ലവങ്ങളുടെ പശ്ചാത്തലത്തിൽ പടിഞ്ഞാറൻ യൂറോപ്പിലാണ് സമൂഹശാസ്ത്രം ഉത്ഭവിച്ചത്. അപ്പോൾ ഈ സമൂഹശാസ്ത്രം ഉത്ഭവിച്ചത് എവിടെയാണ്? പടിഞ്ഞാറൻ യൂറോപ്പിലാണ് സമൂഹശാസ്ത്രം ഉത്ഭവിച്ചത്. ഫ്രഞ്ചുകാരനായ അഗസ്ത് കോംതെ ആണ് സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത്. അപ്പോൾ സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? ഫ്രഞ്ചുകാരനായ Auguste Comte, Augustus Comte, Auguste Comte ആണ് എന്ത്? ആ നമ്മുടെ സമൂഹശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ സോഷ്യോളജിയുടെ പിതാവ് എന്ന് പറയുന്നത് അഗസ്ത് കോംതെ ആണ്. ഇനി ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തങ്ങൾ സമൂഹ പഠനത്തിന് പ്രയോജനപ്പെടുത്തിയ ചിന്തകനാണ് ഹെർബർട്ട് സ്പെൻസർ. അപ്പോൾ ഇവിടെ ഹെർബർട്ട് സ്പെൻസർ എന്ത് ചെയ്തു? ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെ സമൂഹ പഠനത്തിന് പ്രയോജനപ്പെടുത്തിയ ചിന്തകനാര് എന്ന് ചോദിച്ചാൽ ആരാ? ഹെർബർട്ട് സ്പെൻസർ ആണ്. ജീവശാസ്ത്രപരമായ പരിണാമം പോലെ തന്നെ മനുഷ്യ സമൂഹവും വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ പരിണമിച്ചാണ് ഇന്നത്തെ അവസ്ഥയിലെത്തിച്ചേർന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കാൾ മാർക്സ്, അതുപോലെ എമൈൽ ദുർഖിം, മാക്സ് വെബർ മുതലായ നിരവധി ചിന്തകർ സമൂഹശാസ്ത്രത്തിൻ്റെ വികാസത്തിന് പ്രധാന സംഭാവനകൾ നൽകിയവരാണ്. അപ്പോൾ സമൂഹശാസ്ത്രത്തിൻ്റെ വികാസത്തിന് സംഭാവനകൾ നൽകിയ ചിന്തകന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം Karl Marx, Emile Durkheim, Max Weber മുതലായവർ പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളാണ് സമൂഹശാസ്ത്രത്തിന്. ഇനി ഇന്ത്യയിലെ സമൂഹശാസ്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യയിൽ സമൂഹശാസ്ത്ര പഠനം ആരംഭിച്ചത് എപ്പോഴാണ്? ഇരുപതാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിൽ സമൂഹശാസ്ത്ര പഠനം ആരംഭിച്ചത്. ബോംബെ സർവകലാശാലയിലാണ് ആദ്യത്തെ സമൂഹശാസ്ത്ര പഠന വകുപ്പ് ആരംഭിച്ചത്. അപ്പോൾ ആദ്യത്തെ സമൂഹശാസ്ത്ര പഠന വകുപ്പ് ആരംഭിച്ച സർവകലാശാല ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ബോംബെ സർവകലാശാലയാണ്. ഇന്ത്യയിലെ സമൂഹശാസ്ത്ര പഠനത്തിന് സംഭാവനകൾ നൽകിയത് ആരൊക്കെയാണ്? G S Ghurye, A R Desai, S C Dube, M R Srinivas, D P Mukherjee തുടങ്ങിയവർ ഇന്ത്യയിലെ സമൂഹശാസ്ത്ര പഠനത്തിന് പ്രധാന സംഭാവനകൾ നൽകിയവരാണ്. ഇനി സമൂഹശാസ്ത്രം എന്ത്? മനുഷ്യജീവിതത്തിൻ്റെ സാമൂഹിക വശങ്ങളെക്കുറിച്ച് നടത്തുന്ന ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സമൂഹശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യജീവിതത്തിൻ്റെ സാമൂഹിക വശങ്ങളെക്കുറിച്ച് നടത്തുന്ന ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം. മുകളിൽ നൽകിയിരിക്കുന്ന സമൂഹശാസ്ത്രത്തിൻ്റെ നിർവചനത്തിൽ നിന്ന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്? അപ്പം എന്തൊക്കെയാ? സമൂഹശാസ്ത്രം മനുഷ്യജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇനി സാമൂഹിക മനുഷ്യജീവിതത്തിൻ്റെ സാമൂഹിക വശങ്ങളെക്കുറിച്ച് പറയുന്നത് സമൂഹശാസ്ത്രമാണ്. ഇതൊക്കെ നമുക്ക് പറയാവുന്നതാണ്. ഇനി മനുഷ്യനും അവൻ്റെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം. അപ്പോൾ സമൂഹശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യനും അവൻ്റെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സമൂഹത്തെക്കുറിച്ചുള്ള സമഗ്രമായ പഠനമായി സമൂഹശാസ്ത്രത്തെ കണക്കാക്കുന്നത്. ഇനി സമൂഹശാസ്ത്ര പഠനം എന്തിന് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, സമൂഹത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണ രൂപീകരിക്കാൻ സഹായിക്കുന്നു. സ്വന്തം സമൂഹത്തെയും മറ്റുള്ളവരുടെ സമൂഹത്തെയും വസ്തുനിഷ്ഠമായി അറിയാൻ സഹായിക്കുന്നു. വ്യക്തിയും സാമൂഹ്യ സ്ഥാപനങ്ങളും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്നു. സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി പഠിക്കുന്നു. സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്നു. സാമൂഹിക ആസൂത്രണത്തിനും സാമൂഹിക വികാസത്തിനും പ്രയോജനപ്പെടുത്തുന്നു. പിന്നോക്ക വിഭാഗങ്ങൾ, ചൂഷിതർ, വിവേചനത്തിനും പീഡനത്തിനും വിധേയരാകുന്നവർ എന്നിവരെക്കുറിച്ചുള്ള പഠനങ്ങൾ സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങൾ മാർഗദർശനമായി തീരുന്ന തീരുന്നു. അപ്പം ഇതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സമൂഹശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്നത്. ഇനി സമൂഹശാസ്ത്രത്തിലെ പഠന മേഖലകളുണ്ട്. അപ്പോൾ സമൂഹശാസ്ത്രത്തിൻ്റെ വ്യാപ്തി വളരെയധികം വിപുലമാണ്. അപ്പോൾ ഇതിൻ്റെ പഠന മേഖലകളെന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട പഠന മേഖലകളെന്ന് പറയുന്നത് സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക സംഘങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹികീകരണം, സാമൂഹിക നിയന്ത്രണം, സമുദായങ്ങൾ, സാമൂഹിക മാറ്റം, സാമൂഹിക പ്രശ്നങ്ങൾ, ഇവയൊക്കെയാണ് നമ്മുടെ സാമൂഹിക ശാസ്ത്രത്തിൻ്റെ പ്രധാന മേഖലകളെന്ന് പറയുന്നത്. ഇനി സമൂഹശാസ്ത്രത്തിലെ പഠന രീതികളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ സാമൂഹ്യശാസ്ത്രത്തിലെ പഠന രീതികളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് സോഷ്യൽ സർവേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയായി സോഷ്യൽ സർവേ ചെയ്യുന്നത്? രാ നമ്മൾ സോഷ്യൽ സർവേ എന്ന് പറയുമ്പോൾ രാജ്യത്തെ മൊത്തം ജനങ്ങളെക്കുറിച്ച് വിവരം ശേഖരിക്കുന്ന ഒരിനം സർവേയാണ് സെൻസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോഷ്യൽ സർവേയിൽ വരുന്നതാണ് ഏത്? സെൻസസ്. സെൻസസ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം രാജ്യത്തെ മൊത്തം ജനങ്ങളെക്കുറിച്ചുള്ള വിവരം ശേഖരിക്കുന്ന സർവേയാണ് സെൻസസ്. ഇനി തിരഞ്ഞെടുത്ത നിശ്ചിത എണ്ണം ആളുകളിൽ നിന്ന് നടത്തുന്ന വിവരശേഖരണമാണ് സാമ്പിൾ സർവേ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഒരു രീതിയാണ് ഏത്? സാമ്പിൾ സർവേ എന്ന് പറയുന്നത്. അപ്പോൾ സാമ്പിൾ സർവേ എന്ന് പറഞ്ഞാൽ അവിടെ എങ്ങനെയാണ്? തിരഞ്ഞെടുത്ത ഒരു സംഘം ആളുകളിൽ നിന്ന് നമ്മൾ ശേഖരിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? സമഗ്രമായിട്ട് പഠന റിപ്പോർട്ട് രൂപീകരിക്കാൻ സഹായിക്കുന്നതാണ് ഏത്? ഈ സാമ്പിൾ സർവേ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ചോദ്യാവലിയാണ്. അപ്പം എന്താണ് ചോദ്യാവലി? ചോദ്യാവലി എന്ന് പറഞ്ഞാൽ വിവരശേഖരണത്തിനായി ഗവേഷകർ ഉപയോഗിക്കുന്ന ചോദ്യങ്ങളുടെ പട്ടിക. അപ്പോൾ വിവരശേഖരണത്തിനായി ഗവേഷകർ എന്ത് ചെയ്യുന്നു? ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന് ആ ചോദ്യങ്ങളുടെ പട്ടികയാണ് നമ്മൾ ചോദ്യാവലി എന്ന് പറയുന്നത്. ചോദ്യാവലി പ്രതികർത്താക്കൾക്ക് നൽകിക്കൊണ്ടാണ് വിവരശേഖരണം നടത്തുന്നത്. പഠനവിധേയമാക്കുന്ന സംഘത്തെയാണ് പ്രതികർത്താക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യാവലി പഠനവിധേയമാക്കുന്ന സംഘങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? പ്രതികർത്താക്കൾ എന്നാണ് ചോദ്യാവലി പഠനവിധേയമാക്കുന്ന സംഘങ്ങളെ അറിയപ്പെടുന്നത്. വാമൊഴിയായി വിവരം ശേഖരിക്കുന്ന രീതിയാണ് ഏത്? നമ്മൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്ന വാമൊഴിയായിട്ട് വിവരം ശേഖരിക്കുന്ന രീതിക്കാണ് നമ്മൾ അഭിമുഖം എന്ന് പറയുന്നത്, അല്ലേ? അഭിമുഖം എന്ന് പറഞ്ഞാൽ വാമൊഴിയായിട്ട് വിവരം ശേഖരിക്കുന്ന രീതി. ഗവേഷകനും പ്രതികർത്താവും തമ്മിലുള്ള സംഭാഷണത്തിന് നമ്മൾ എന്തെന്ന് പറയും? അതിനെയാണ് അഭിമുഖം എന്ന് പറയുന്നത്. അപ്പോൾ ഗവേഷകനും ചോദ്യകർത്താവും തമ്മിലുള്ള സംഭാഷണം, അതിനെ നമ്മൾ എന്തെന്ന് പറയും? അഭിമുഖം എന്ന് പറയും. അപ്പോൾ അഭിമുഖം അഭിമുഖം എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്താണ്, നമ്മൾ ചോദ്യ ഗവേഷകനും പ്രതികർത്താവും തമ്മിലുള്ള സംഭാഷണത്തെ അഭിമുഖം എന്ന് പറയും. വ്യക്തികളുടെ മനോഭാവം, കാഴ്ചപ്പാട്, വിശ്വാസം, ജീവിതചര്യ തുടങ്ങിയ കാര്യങ്ങൾ സൂക്ഷ്മതലങ്ങളിൽ അറിയുന്നതിനും വിശകലനം നടത്തുന്നതിനും ഉപയോഗിക്കുന്ന പഠന രീതിയാണ് എന്ത്? അഭിമുഖം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ അഭിമുഖം നടത്തുകയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, ആവശ്യമായ വ്യക്തികളെ കണ്ടെത്തണം. അഭിമുഖത്തിന് ആവശ്യമായ വ്യക്തിയെ കണ്ടെത്തണം. ശേഖരിക്കേണ്ട വിവരങ്ങളെക്കുറിച്ച് ധാരണ രൂപീകരിക്കുക. ഉചിതമായ ചോദ്യങ്ങൾ ഒരുക്കുക. പിന്നെയോ ഫലവത്തായ രീതിയിലുള്ള ആശയവിനിമയം, സമയക്രമീകരണം, ലഭിച്ച വിവരങ്ങൾ ക്രമപ്പെടുത്തലും റിപ്പോർട്ട് തയ്യാറാക്കലും, ഇതൊക്കെയാണ് എന്ത്? അഭിമുഖം എന്ന് പറയുന്നത്. ഇനി അഭിമുഖവും ചോദ്യാവലിയും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. അഭിമുഖം എന്ന് പറഞ്ഞാൽ വിവരങ്ങൾ വാമൊഴിയായി ശേഖരിക്കുന്നു. ചോദ്യാവലി എന്ന് പറഞ്ഞാൽ എന്താണ്? വിവരങ്ങൾ രേഖപ്പെടുത്തി നൽകുന്നതാണ് ചോദ്യാവലി. ഗവേഷകൻ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത് അഭിമുഖമാണ്. അപ്പോൾ അഭിമുഖത്തിൽ എന്ത് ചെയ്യുന്നു? ഗവേഷകൻ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇവിടെ ചോദ്യാവലിയിലോ പ്രതികർത്താക്കൾ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു.
ഇനി സമൂഹശാസ്ത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു പഠന രീതിയാണ് നിരീക്ഷണം എന്ന് പറയുന്നത്. അപ്പം എന്താണ് നിരീക്ഷണം എന്ന് നോക്കാം. എല്ലാ ശാസ്ത്ര ഗവേഷണ രീതികളിലും എന്ന പോലെ സമൂഹശാസ്ത്ര പഠനത്തിലെ അടിസ്ഥാനപരമായ രീതിയാണ് നിരീക്ഷണം. അഭിമുഖം പോലുള്ള രീതിയിൽ പ്രായോഗികമല്ലാത്ത സന്ദർഭങ്ങളിലും മറ്റും നിരീക്ഷണ രീതിക്ക് ഉയർന്ന സാധ്യതയുണ്ട്. അപ്പോൾ ഈ അഭിമുഖം പോലുള്ള രീതിയിൽ പ്രായോഗികമല്ലാത്ത ഒന്നാണ് ഏതെന്ന് പറയുന്നത്? നിരീക്ഷണം എന്ന് പറയുന്നത്. കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്ന രീതിയാണ് നിരീക്ഷണം. നേരിട്ട് ശേഖരിക്കുന്ന ഇത്തരം വിവരങ്ങൾ കൃത്യമായ വിലയിരുത്തലിന് സഹായിക്കുന്നു. നിരീക്ഷണം രണ്ട് തരത്തിലുണ്ട്. അതിലൊന്നാമത്തത് പങ്കാളിത്ത നിരീക്ഷണവും രണ്ടാമത്തത് പങ്കാളിത്തരഹിത നിരീക്ഷണവും. അപ്പം പങ്കാളിത്ത നിരീക്ഷണവുമുണ്ട്, പങ്കാളിത്ത രഹിത നിരീക്ഷണവുമുണ്ട്. അപ്പോൾ പങ്കാളിത്ത നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? നിരീക്ഷകൻ പഠന മേഖലയിൽ നിന്ന് നേരിട്ട് വിവരം ശേഖരിക്കുന്ന രീതി. അപ്പം നിരീക്ഷകൻ എന്ത് ചെയ്യുന്നു? പഠന മേഖലയിൽ നിന്ന് നേരിട്ട് വിവരം ശേഖരിക്കുന്ന രീതിക്കാണ് പങ്കാളിത്ത നിരീക്ഷണം എന്ന് പറയുന്നത്. എന്നാൽ സമൂഹശാസ്ത്രജ്ഞൻ പഠനവിധേയമാക്കുന്ന സംഘത്തിൽ താമസിച്ച് അവരുടെ ജീവിതത്തെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്ന രീതിയെയാണ് പങ്കാളിത്ത നിരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ പങ്കാളിത്ത നിരീക്ഷണം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് വരുന്നത്? ആ സമൂഹശാസ്ത്രജ്ഞൻ എന്ത് ചെയ്യുന്നു? പഠന വിധേയമാക്കുന്ന സംഘത്തിൽ താമസിച്ച് അവരുടെ ജീവിതത്തെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്ന രീതിയാണ് പങ്കാളിത്ത നിരീക്ഷണം. ഇതിനായി ഗവേഷകൻ അവരുടെ ഭാഷ, സംസ്കാരം എന്നിവ പഠിക്കുകയും അവരുടെ ദൈനംദിന ജീവിതത്തിൽ പങ്കാളിയാവുകയും ചെയ്യുന്നു. ഇതുവഴി പ്രകടമല്ലാത്ത പെരുമാറ്റ രീതികൾ വരെ പഠനവിധേയമാക്കാൻ കഴിയുന്നു. പങ്കാളിത്ത നിരീക്ഷണത്തെ ഫീൽഡ് വർക്ക് എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ പങ്കാളിത്ത നിരീക്ഷണത്തിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? ഫീൽഡ് വർക്ക് എന്നും പറയുന്നുണ്ട് പങ്കാളിത്ത നിരീക്ഷണത്തെ. ഇനി ആദിമ സമൂഹങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനായി നരവംശശാസ്ത്രമാണ് ഈ രീതി ഏറെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫീൽഡ് വർക്ക്, അതായത് ആദിവ ആദിമ സമൂഹങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനായി നരവംശശാസ്ത്രമാണ് എന്തുപയോഗിക്കുന്നത്? ഈ പങ്കാളിത്ത നിരീക്ഷണ രീതി ഏറെ ഉപയോഗിക്കുന്നത്. അപൂർവവും വേറിട്ടതുമായ സാമൂഹിക പ്രതിഭാസങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുന്നതിന് ഉപയോഗിക്കുന്നത് ആ ഒരു രീതിയാണ്. അടുത്ത് നമ്മൾ പറയുന്നത് ഈ രീതിക്ക് പറയുന്ന പേരെന്താണ്? കേസ് സ്റ്റഡി എന്നാണ്. അപ്പോൾ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ അപൂർവവും വേറിട്ടതുമായ സാമൂഹ്യ പ്രതിഭാസങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കാനായി കേസ് സ്റ്റഡി പ്രയോജനപ്പെടുത്തുന്നു. ഇത്തരം പഠനങ്ങൾ സൂക്ഷ്മവും സമഗ്രവുമായിരിക്കും. ഈ പഠന രീതി ഉപയോഗിച്ച് പഠനവിധേയമാക്കുന്ന വിഷയത്തെ കേസ് എന്നാണ് പറയുന്നത്. കേസിനെ കുറിച്ചുള്ള വിശദമായ പഠനമാണ് കേസ് സ്റ്റഡി.
സമൂഹശാസ്ത്രം വിവരശേഖരണത്തിന് കേസ് സ്റ്റഡി ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ സമൂഹശാസ്ത്രത്തിൽ വിവരശേഖരണം നടത്തുന്നെങ്കിൽ അവിടെ എന്തുപയോഗിക്കുന്നുണ്ട്? കേസ് സ്റ്റഡി ഉപയോഗിക്കുന്നു. ഇനി അനുദിനം സങ്കൂ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ആഴത്തിലും പരപ്പിലും പഠിക്കാൻ സമൂഹശാസ്ത്രം മേൽപ്പറഞ്ഞ വിവിധ ഗവേഷണ രീതികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ വാണിജ്യം, നഗരാസൂത്രണം, വാർത്താവിനിമയം, വിദ്യാഭ്യാസ പ്രവർത്തനം, സാമൂഹ്യക്ഷേമം, പരസ്യം തുടങ്ങിയ മേഖലകളിൽ ഭരണ ആസൂത്രണ രംഗത്ത് പരിശീലനം സിദ്ധിച്ച സമൂഹശാസ്ത്രജ്ഞരുടെ സാധ്യതകൾ എത്രത്തോളമുണ്ടെന്നും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്താണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഈ ഒരു ഇത് അത് പറഞ്ഞ് നമ്മൾ ഇവിടെ ഈ സൂചിപ്പിച്ച കുട്ടികൾക്കുള്ള വർക്കായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ എന്ത് സമൂഹശാസ്ത്രം എന്ത് എന്ന ആ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതോടെ നമ്മുടെ history പാർട്ടിലുള്ള എല്ലാ ചാപ്റ്റേഴ്സും അതുപോലെ ജോഗ്രഫിയിലുള്ള socialscience കംപ്ലീറ്റ്, പത്താം ക്ലാസ്സിലെ socialscience കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.